Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഈ ആഴ്ചയും IPOകളുണ്ട്. ഈ ആഴ്ച IPOയെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓഗസ്റ്റ് 11-ആണ് ഇന്ന്, ഓഗസ്റ്റ് 11, 2025. ഈ ആഴ്ച നാലോളം IPOകൾ, രണ്ട് മെയിൻ ബോർഡ് IPOകളും രണ്ട് SME IPOകളും നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ഏകദേശം നാലോളം IPOകൾ ഈ ആഴ്ച ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. JSW cement, അതുപോലെ തന്നെ ഓൾ ടൈം പ്ലാസ്റ്റിക് പോലുള്ള കമ്പനികളുടെ റിസൾട്ട് മീൻസ്, അതുപോലെ തന്നെ ഹൈവേ ഇൻഫ്രാസ്ട്രക്ചർ. മൂന്ന് കഴിഞ്ഞ ആഴ്ചയുള്ള IPOകൾ ഈ ആഴ്ച ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നാലോളം പുതിയ IPOകൾ തുറക്കുന്നു. അതിൽ രണ്ടെണ്ണം മെയിൻ ബോർഡ്, രണ്ടെണ്ണം SME. അതിൽ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നതും ഒരു മെയിൻ ബോർഡ് IPO ആണ്. നമുക്കറിയാം, ജ്വല്ലറി സെഗ്മെൻറ്റ്, കൺസ്യൂമർ ഡിസ്ക്രിഷണറി, അതുപോലെ തന്നെ കൺസ്യൂമർ സ്പെൻഡിങ് ഒക്കെ കൂടുമെന്നുള്ള പ്രതീക്ഷയിൽ വളരെ ഉറ്റുനോക്കുന്ന ഒരു സെക്ടറാണ് ജ്വല്ലറി സെഗ്മെൻറ്റ്. ഗോൾഡിൻ്റെ വിലയും ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ബ്ലൂ സ്റ്റോൺ ജ്വല്ലറി എന്ന് പറയുന്ന കമ്പനിയുടെ IPO വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ച് ആദ്യം ഒന്ന് നോക്കാം. ഇതൊരു 14 വർഷം പഴക്കമുള്ള ജ്വല്ലറി റീറ്റെയിലറാണ്. ജ്വല്ലറി ബിസിനസ് നടത്തുന്ന, ആഭരണങ്ങളും സ്വർണ്ണാഭരണങ്ങളൊക്കെ വിൽക്കുന്നൊരു കമ്പനിയാണ്. ഏകദേശം 1800 കോടി രൂപയുടെ സെയിൽസ് ഉള്ള ഒരു കമ്പനി കൂടിയാണിത്. അതിൽ 6 ശതമാനവും വരുന്നത് ഓൺലൈനാണ്. 6% റവന്യൂ വരുന്നത് ഓൺലൈനിലും ബാക്കി വരുന്നത് അവരുടെ ഫിസിക്കൽ സ്റ്റോർ വഴിയാണ്. 275 സ്റ്റോറുകളാണ് ഈ കമ്പനിക്കുള്ളത്. ഇതിൽ 200 എണ്ണം കമ്പനി നേരിട്ട് നടത്തുന്നതും അതുപോലെ തന്നെ 75 എണ്ണം ഫ്രാഞ്ചൈസി മോഡലിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതുമാണ്. ജ്വല്ലറി ശൃംഖല അതിവേഗം ഓൺലൈൻ സെഗ്മെൻറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഇവരും ട്രഡീഷണൽ ബിസിനസ്സും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ 6% മാത്രമാണ് ആ ഒരു ഭാഗത്തുനിന്നുള്ള റവന്യൂ വരുന്നത്. അതുപോലെ ഇവരുടെ സ്റ്റോറുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഏകദേശം ഡബിളാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 52 ശതമാനത്തിൻ്റെ റവന്യൂ ഗ്രോത്തും 52 ശതമാനത്തിൻ്റെ CAGR ഗ്രോത്തുമാണ് 2023-ലും 2025-ലും അടക്കം കമ്പനി നേടിയിരിക്കുന്നത്. 2025 സാമ്പത്തിക വർഷത്തിലെ മൊത്തം 83 പുതിയ സ്റ്റോറുകൾ കമ്പനി ഓപ്പണാക്കിയിട്ടുണ്ട്. അതുപോലെ 290 ഷോപ്പുകൾ പുതുതായിട്ട് ആഡ് ചെയ്യുക എന്നുള്ളതാണ് 2027-ലേക്ക് കമ്പനി പറയുന്ന ലക്ഷ്യമായിട്ട് പറയുന്നത്. അതായത് പ്രത്യേകിച്ചും മെയിൻ ടയർ 2, ടയർ 3 സിറ്റികളിലാണ് ഈ ജ്വല്ലറീസ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതുപോലെ 30 മുതൽ 35 ശതമാനത്തിൻ്റെ സെയിൽസ് ഗ്രോത്തും അടുത്ത 2 വർഷങ്ങളിലായിട്ട് കമ്പനി ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് പറയുന്നു. 1541 കോടി രൂപയുടെ IPO ആണിത്. ഇതിൽ 820 കോടി രൂപ ഉപയോഗിക്കാൻ പോകുന്നത് ഫ്രഷ് ഇഷ്യൂ ആണ്. ഉപയോഗിക്കാൻ പോകുന്നത് അവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ബാക്കി വരുന്ന 721 കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്.
5 പ്രൈവറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്റേഴ്സ് അവരുടെ സ്റ്റേക്കുകൾ വിൽക്കുന്നു എന്നുള്ളതാണ്. അവർക്കിപ്പോൾ കറൻ്റ്ലി 32% സ്റ്റേക്കാണ് ഈ കമ്പനിയിലുള്ളത്. അത് കുറച്ചിട്ട് 18% കുറക്കാൻ പോകുന്നു. അപ്പോൾ ആ ഒരു സ്റ്റേക്ക് സെയിലാണ് വരുന്നത്. 492 മുതൽ 517 രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത്. 7,823 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ളൊരു കമ്പനിയാണ്. അതുപോലെ 20% ഡൈല്യൂഷൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിൽ 75% ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിട്ടുള്ളൊരു IPO ആണ്. 10% മാത്രമാണ് റീറ്റെയിലേഴ്സിന് ഉള്ളത്. കാരണം ഈ കമ്പനി ഒരു ലോസ് മേക്കിംഗ് കമ്പനിയാണ്. അതുപോലെ ഓഗസ്റ്റ് 11, 2025-ന് ഓപ്പൺ ആക്കിയിട്ട് ഓഗസ്റ്റ് 13, 2025 വരെയാണ് ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഉള്ളത്. 19 ഓഗസ്റ്റിനാണ്, 19 ഓഗസ്റ്റിനാണ് ഇതിൻ്റെ ലിസ്റ്റിങ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പം ഈ കമ്പനിയെക്കുറിച്ചും ഈ കമ്പനിയുടെ IPO ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റു ഭാഗങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞങ്ങളുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലും നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ തന്നെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ ഏതൊരു ജ്വല്ലറി ബിസിനസ്സിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ ആദ്യം നമ്മൾ മെഷർ ചെയ്യുന്ന ഒരു criteria inventory turn over ratio ആണ്. അതായത് എത്ര തവണ അവരുടെ സ്വർണം കാശായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. ഇവർ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സ്റ്റോർ എഡിഷൻസിലാണ്. കൂടുതലായിട്ട് സ്റ്റോറുകൾ തുറക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോറുകൾ തുറക്കുന്ന സമയത്ത് അവർക്ക് കയ്യിലുള്ള സ്വർണം കൂടുതലായിട്ട് ആവശ്യമുണ്ട്, സ്റ്റോക്കായിട്ട് സ്വർണം ആവശ്യമുണ്ട്. പക്ഷേ ഇവരുടെ ഈ ഒരു എക്സ്പാൻഷൻ വളരെ കൃത്യമായിട്ട് നടക്കുന്നതും അവരുടെ ഓപ്പറേറ്റിംഗ് പെർഫോമൻസിനെ ചിലപ്പോഴൊക്കെ ബാധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഇവരുടെ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ എന്ന് പറയുന്നത് 2023-ൽ 2.7 ആയിരുന്നു. അതായത് വർഷത്തിൽ 2.7 തവണയെങ്കിലും ഇവരുടെ കംപ്ലീറ്റ് സ്വർണം ക്യാഷായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അത് കുറഞ്ഞിട്ടിപ്പോൾ 1.3 ആയിട്ട് മാറിയിട്ടുണ്ട്, 1.3 ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ 1770 കോടി രൂപയുടെ റവന്യൂ ആണ് 2025-ൽ കമ്പനി റെക്കോർഡ് ചെയ്തത്. ഇവരുടെ ക്ലോസിംഗ് ഇൻവെൻട്രി മാർച്ച് 31-ന് അവസാനിച്ച ആഴ്ചയിൽ ഇവരുടെ ക്ലോസിംഗ് ഇൻവെൻട്രി എന്ന് പറയുന്നത് 1653 കോടി രൂപയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇൻവെൻട്രി എന്ന് പറയുന്നത് ഏറ്റവും വലിയ single biggest make or break for any retailer എന്നുള്ളതാണ്. അതായത് അവരുടെ റീറ്റെയിലേഴ്സിനെ സംബന്ധിച്ചിട്ട് സ്വർണത്തിൻ്റെ കയ്യിലുള്ള സ്വർണത്തിൻ്റെ സ്റ്റോക്കാണ് ഏറ്റവും വലിയ ഒരു മെഷർ എന്ന് പറയുന്നത്. ബ്ലൂ സ്റ്റോൺ ഇൻവെൻട്രിയുടെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ അത് കുറഞ്ഞു കുറഞ്ഞതായിട്ട് വരുന്നതാണ് കാണുന്നത്. കാരണം ഇവരുടെ ലിസ്റ്റഡ് പ്ലെയേഴ്സായിട്ടുള്ള കല്യാണുണ്ട്, ടൈറ്റൺ ഉണ്ട്, PN Gadgil, അതുപോലെ തന്നെ തങ്കമയിൽ ജ്വല്ലേഴ്സ്, ഇവരൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്ന സമയത്ത് അവരുടെയൊക്കെ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ ഇപ്പോഴും 2.5-ന് മുകളിലാണ്. ആ സമയത്താണ് ഇവർക്ക് കുറഞ്ഞു കുറഞ്ഞത് 1.3 ആയിട്ട് വന്നിരിക്കുന്നത്. അതൊരു കാര്യം. രണ്ടാമത് ഇവരുടെ എക്സ്പെൻസുകളുടെ അനാലിസിസ് നോക്കുന്ന സമയത്ത് ബ്ലൂ സ്റ്റോണിൻ്റെ ഒരു മിക്സ് എന്ന് പറയുന്നത് 68% ആണ്. അതായത് മിക്സ് ഓഫ് സ്റ്റഡഡ് ജ്വല്ലറി എന്ന് പറയുന്നത് 68%. ടൈറ്റൻ അത് 27%, കല്യാണിന് 30%. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവരുടെ ലീഡിങ് ഗ്രോസ് മാർജിൻ എന്ന് പറയുന്നത് 38%. അത് ഇൻഡസ്ട്രി ലീഡിങ് ആണ്. മറ്റുള്ള ലിസ്റ്റഡ് പ്ലേയേഴ്സൊക്കെ 10 മുതൽ 20% വരെ മാർജിൻ ഉണ്ടാക്കുന്ന സമയത്ത് ഇവർക്ക് 38% ലാഭം ഉണ്ടാക്കുന്നു, നല്ലത് തന്നെ. പക്ഷേ സ്റ്റോറിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നത്, അതായത് ഒരു റവന്യൂ പെർ സ്റ്റോർ എന്ന് പറയുന്നത്, ഒരു സ്റ്റോറിൽ നിന്നും അവർ ജനറേറ്റ് ചെയ്യുന്ന റവന്യൂ എന്ന് പറയുന്നത് ഏകദേശം സ്ഥിരമായിട്ട് തുടരുകയാണ്. 6 കോടി രൂപ എന്ന് പറയുന്നത് 2022 മുതൽ 25 വരെയുള്ള കാര്യം നോക്കുന്ന സമയത്ത് ഒരു സ്റ്റോറിൽ നിന്നും അവർ ജനറേറ്റ് ചെയ്യുന്ന റവന്യൂ എന്ന് പറയുന്നത് 6 കോടി രൂപയാണ്. അത് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ കോസ്റ്റ് എക്സ്പെൻസസ് കൂടി വരുന്നു. ഇവരുടെ ഇബിറ്റ പെർ സ്റ്റോർ ഏകദേശം 55 ലക്ഷം രൂപയായിട്ട് മാറിയിട്ടുണ്ട്. റവന്യൂ 6 കോടി ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും 55 ലക്ഷം രൂപ മാത്രമാണ് ഇബിറ്റയുള്ളത്. അതേസമയം നിങ്ങൾ സെൻകോ ഗോൾഡ് നോക്കിക്കഴിഞ്ഞാൽ 2.2 ക്രോറാണ്. തങ്കമയിൽ നോക്കിക്കഴിഞ്ഞാൽ 3.5 ക്രോറാണ്. കല്യാൺ നോക്കിക്കഴിഞ്ഞാൽ 5 ക്രോറാണ്. ഓക്കെ, ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ റെൻറ്റ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇവരുടെ അക്കൗണ്ടിങ് സിസ്റ്റം പ്രകാരം 2025-ലെ ഇബിറ്റ റിപ്പോർട്ടഡ് 128 ക്രോറാണ് മൊത്തം സാമ്പത്തിക വർഷം. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതിൽ 100 ക്രോർ റുപ്പീസ് പോയിരിക്കുന്നത് റെൻറ്റ് എക്സ്പെൻസസ് ആണ്. 275 സ്റ്റോറുകൾക്കായിട്ട് 100 കോടി രൂപ ഇവർ റെൻറ്റ് കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് വെറും 30 കോടി രൂപ മാത്രമാണ്. 1770 കോടി രൂപ സെയിൽസ് ഉള്ളൊരു കമ്പനിയെ സംബന്ധിച്ചിട്ട് എല്ലാം കഴിഞ്ഞ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റായിട്ട് 30 കോടി രൂപയാണുള്ളത്. അതായത് 1.7% മാർജിൻ. 100 രൂപയുടെ സാധനം വിൽക്കുമ്പോൾ 1 രൂപ 70 പൈസയാണ് എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് കമ്പനിയുടെ കയ്യിലേക്ക് വരുന്നത്. 2025 ആകുമ്പം അത് നെറ്റ് ലോസിലേക്ക് മാറുന്നു. 220 കോടി രൂപ ലോസ് ഉണ്ടായത് 20 കോടിയായിട്ട് മാറുന്നു. 2024-ൽ 142 കോടി രൂപ ലോസ് ഉണ്ടായ സ്ഥാനത്ത് അത് 220 കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. സോ വിസിബിലിറ്റി എനിക്ക് തോന്നുന്നു വളരെ സ്ട്രോങ് ആയിട്ട് തോന്നുന്നില്ല. മറ്റ് ജ്വല്ലറി പ്ലേയേഴ്സൊക്കെ തന്നെ ഇപ്പോൾ കല്യാണം അടക്കമുള്ള Q1 result നമ്മൾ കണ്ടതാണ്, പ്രോഫിറ്റ് കൂടിയിട്ടുണ്ട്. ടൈറ്റൻ്റെ റിസൾട്ട് സൂപ്പറായിരുന്നു. That means അവരൊരു ഓർഗനൈസ്ഡ് പ്ലേ ആണ്, അവരുടെ ഒരു ക്യാൻവാസ് വളരെ വലുതാണ്. അപ്പോൾ ഇവരുടെ വിസിബിലിറ്റി കുറഞ്ഞു പോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. 2027-ലെ എന്തായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. ഇനി 2026-ലെ എക്സ്പെക്റ്റേഷൻ നോക്കുന്ന സമയത്ത് 2400 കോടി രൂപയുടെ എക്സ്പെക്റ്റേഷനാണ് അവർ കാണിക്കുന്നത്. റവന്യൂ മൾട്ടിപ്പിൾസ് ഏകദേശം 3.6x operating margin വളരെ വീക്കായിട്ടും തോന്നും. വാല്യുവേഷൻ ഒരു ഇൻകറക്റ്റായിട്ടും ഫീൽ ചെയ്യുന്നു. അപ്പോൾ അത് കഴിഞ്ഞ 13 വർഷത്തെ കണക്കെടുക്കുമ്പോൾ കമ്പനി 1820 കോടി രൂപ ക്യാപിറ്റലായിട്ട് റേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും റവന്യൂ വെറും 1770 കോടി രൂപയാണ്. അതായത് 1770 കോടി രൂപ സെയിൽസ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി 1820 കോടി രൂപ കഴിഞ്ഞ 13 വർഷമായിട്ട് ക്യാപിറ്റൽ റേസ് ചെയ്തിട്ടുണ്ട്.
Capital efficiency less than 1 എന്ന് പറയാം നമുക്ക് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ നോക്കിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ 820 കോടി രൂപ പ്രൈമറി ക്യാപിറ്റലിനും അവർ റേസ് ചെയ്യുന്നുണ്ട് അവരുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ലാസ്റ്റ് ഫണ്ട് റേസ് ചെയ്തിരിക്കുന്നത് സെപ്റ്റംബർ 2024-ലാണ്. 600 കോടി രൂപ 578 രൂപ പെർ ഷെയറിലാണ് അവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇൻവെൻട്രി കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്, ലോസ് കൂടിയിട്ടുണ്ട്. സോ ലാസ്റ്റ് പ്രൈസ് ആയിരിക്കും അവർ ബെഞ്ച് മാർക്കായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. സോ മറ്റൊരു കാര്യം, ഹെവി ഡയല്യൂഷൻ കാരണം 18-20% ഏകദേശം ഡയല്യൂട്ട് ചെയ്തത്. പ്രൊമോട്ടർ ഹോൾഡിംഗ് ഇപ്പം ജസ്റ്റ് 18% മാറും ഇപ്പോൾ ഉള്ളത്. അതിൽ തന്നെ 37% പ്ലെഡ്ജഡാണ്. 75 കോടി രൂപ പ്രൈമറി മാർക്കറ്റിലും 2024 ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. IPOയ്ക്ക് ശേഷം പ്രൊമോട്ടർ ഹോൾഡിങ് 16% കുറയും. ഏകദേശം 15ഓളം ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് കഴിഞ്ഞ 2013 മുതൽ ഇൻവെസ്റ്റഡാണ് ഈ കമ്പനിയിൽ. അവരൊരു സമയം നോക്കിയിട്ടുള്ളൊരു എക്സിറ്റ് അവർ സ്വാഭാവികമായിട്ടും പ്ലാൻ ചെയ്യും. അതനുസരിച്ചിട്ട് അവരുടെ സ്റ്റോക്ക് സെല്ലിങ് വരുന്ന സമയത്ത് വീണ്ടും സെല്ലിങ് കൂടാനും ഡിമാൻഡ് കുറയാനും സപ്ലൈ കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റോക്ക് പ്രൈസിനെ ബാധിക്കും ലിസ്റ്റിങ്ങിന് ശേഷം. അതുപോലെ തന്നെ ബ്ലൂ സ്റ്റോൺ എന്ന് പറയുന്നത് ഒരു ഭയങ്കരമായിട്ട് ഓവർ ഹെഡ്, അതായത് എക്സ്പെൻസുകൾ കൂടിയിരിക്കുന്ന ഒരു കമ്പനിയാണ്. പ്രൊമോട്ടേഴ്സിൻ്റെ ഹോൾഡിങ്സ് വളരെ കുറവാണ്. അപ്പോൾ 2021 ഒരു സ്റ്റാർട്ടപ്പ് IPO fancy പോലെയൊക്കെയാണ് തോന്നുന്നത്. സോ എൻ്റെ ഒരു അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായം, ബ്ലൂ സ്റ്റോൺ ജ്വല്ലറി എന്ന് പറയുന്നത് ഒരു പുവർ പ്രോഫിറ്റബിലിറ്റി. നിങ്ങൾക്ക് ജ്വല്ലറി സെഗ്മെൻറ്റിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റ് കമ്പനികളിലേക്കോ അല്ലെങ്കിൽ ലീഡിങ് കമ്പനികളിലേക്കോ പോകുന്നതായിരിക്കും ബെറ്റർ എന്നുള്ളതാണ്. ഇത് പ്രൂവ് ചെയ്തതിന് ശേഷം അവർ കുറച്ചുകൂടി ഓപ്പറേറ്റ് ചെയ്ത് അവർ പ്രൂവ് ചെയ്തതിന് ശേഷം ഇങ്ങനെയുള്ള കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ്. പ്രത്യേകിച്ചും കമ്പനികളിൽ ഓർഗനൈസ്ഡ് ജ്വല്ലറി മാർക്കറ്റുകളിലേക്ക് ആളുകളുടെ ശ്രദ്ധ മാറുന്നു എന്നുള്ളതാണ്. 32% മാർക്കറ്റ് ഷെയർ ഉണ്ടായിരുന്ന ഓർഗനൈസ്ഡ് ജ്വല്ലറി ഇപ്പോൾ 40% എത്തിയിരിക്കുന്നു 5 വർഷം കൊണ്ട്. സോ സ്വാഭാവികമായിട്ടും ഈ ഒരു ജ്വല്ലറി സെഗ്മെൻറ്റിന് ഭാവിയിൽ മാർക്കറ്റ് ഉണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ലീഡിംഗ് ആയിട്ടുള്ള ജ്വല്ലറി, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ജ്വല്ലറി പ്ലേയേഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി പോസിറ്റീവായിട്ടും തോന്നുന്നത്. സോ ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. ലിസ്റ്റിംഗ് ഗെയിനുമായിട്ടൊന്നും ഇതിന് യാതൊരു ബന്ധവുമില്ല. കമ്പനി IPO പ്രോസ്പെക്ട്സിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും കുറച്ച് ഇൻവെസ്റ്റിഗേഷനിലൂടെ കണ്ടെത്തിയ കാര്യങ്ങളുമാണ് നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞു വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ മാത്രം ഡിസിഷനാണ് IPO apply ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. സോ ഏതായാലും ഞാൻ ആസ് എ പേഴ്സൺ അപ്ലൈ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല, അപ്ലൈ ചെയ്യുന്നുമില്ല. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതാണ് ഞങ്ങളുടെ അടുത്ത വീഡിയോക്കുള്ള മോട്ടിവേഷൻ എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.